മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നി ഫറതുക്കും അലൽ ഹൗദ്, ഞാൻ നിങ്ങളെ ഹൗദുൽ കൗസറിന്റെ അടുത്ത് കാത്തിരിക്കും, ഞാൻ നിങ്ങളെ ഹൗദുൽ കൗസറിനടുത്ത് കാത്തിരിക്കും. ആരൊക്കെ ആ വഴിക്ക് വരുമോ ഞാൻ ആ വെള്ളം കോരി കൊടുക്കും. അതാര് കുടിച്ചുവോ ലാ യദ്മഉ ബഅദഹു അബദൻ, പിന്നൊരിക്കലും അവർക്ക് ദാഹവുമില്ല വിശപ്പുമില്ല. പക്ഷേ ഒരു വിഭാഗം ആളുകളുണ്ടാവും, ഒരു വിഭാഗം ആളുകളുണ്ടാവും. അഅരിഫുഹും വയഅരിഫൂനി, എനിക്കവരെയും അറിയാം, അവർക്ക് എന്നെയും അറിയാം. അറിയാത്തവരല്ല, അറിയാത്തവരല്ല, എന്നെ അറിയാം, എന്നോട് മുഹബ്ബത്ത് ഉണ്ടായിട്ടുണ്ടാവും, എന്നോടുള്ള മുഹബ്ബത്ത് അമിതമായിട്ടുണ്ടാവും, എനിക്ക് വേണ്ടി അങ്ങനെ പലതും ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ ചില ആൾക്കാർ വരും. പക്ഷെ മലായിക്കത്ത് ഹൗദിന്റെ സഫിൽ നിന്നും അവരെ പിടിച്ചു പുറത്തിടും. എനിക്ക് സ- സഹിക്കാൻ കഴിയൂല. ഞാൻ പറയും, യാ റബ്ബി അസ്ഹാബി, യാ റബ്ബി അസ്ഹാബി, ഏ അല്ലാ, ഇതെന്റെ ആൾക്കാരാണ്, ഇതെന്റെ സമുദായമാ, എന്തിനാ റബ്ബെ പുറത്താക്കിയത്? ഫയഖാൽ, അപ്പൊ എന്നോട് പറയപ്പെടും, യാ മുഹമ്മദ് ലാ തദ്രി മാ അഹ്ദസു ബഅദക്, ലാ തദ്രി മാ അഹ്ദസു ബഅദക്. ഏ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്കറിയില്ല അങ്ങയുടെ വഫാത്തിന് ശേഷം നിങ്ങൾ പഠിപ്പിച്ച ദീനിൽ ഇവരെന്തൊക്കെയാ പുതുതായി കടത്തിക്കൂട്ടിയത് എന്ന്. അതുകൊണ്ട് വഞ്ചിതരാവണ്ട. കഴിഞ്ഞ തിങ്കളാഴ്ച ആരെങ്കിലും റാലി പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, അന്ന് ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ, അന്നൊരു കപ്പ് പായസം ആരെങ്കിലും തന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്തോളിൻ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോളിൻ, അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചോളിൻ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീൻ നിങ്ങൾ കളങ്കപ്പെടുത്തിയിരിക്കുന്നു, ആ ദീൻ നിങ്ങൾ വികലമാക്കിയിരിക്കുന്നു. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഉടമസ്ഥനായ റബ്ബിന്റെ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി പറയേണ്ടി വരും. വല്ലാഹി സത്യം, സുമ്മ വല്ലാഹി, ഒരു ഖാദിയും കൂട്ടിനുണ്ടാവൂല, ഒരു ഖത്തീബും കൂട്ടിനുണ്ടാവൂല. അത് ഈ സലഫി പള്ളിന്റെ മിമ്പറായാലും ഈ മടിക്കേരിയിലുള്ള ഒരു മിമ്പറിന്റെ ഖത്തീബും ഉമ്മത്തിന് കൂട്ടുണ്ടാവൂല, വല്ലാഹി ഉണ്ടാവൂല. വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ, ഒറ്റക്ക് വരും. അന്നൊരു ചോദ്യം ഉണ്ടാവും, നീ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ബിരിയാണി വെച്ചത്? അന്ന് സലഫി മടിക്കേരി സലഫി പള്ളിന്റെ മെമ്പറിന്റെ താഭാഗത്തിരിക്കുന്ന മുസ്ലിമീങ്ങൾ പറയും, നമ്മൾ ആഘോഷിച്ചിട്ടില്ല. എന്തേ? നമുക്ക് മുഹമ്മദ് മുസ്തഫാനോട് മുഹബ്ബത്തായിരുന്നു. നമ്മൾ മുഹമ്മദ് മുസ്തഫാനെ വിറ്റിട്ട് കാശുണ്ടാക്കിയവരല്ല. ആട്ടിന്റെ തോല് കെട്ടിയ ചെന്നായിക്കളെ പോലെ ഉമ്മത്തിനെ കാർന്ന് തിന്നവരുമല്ല.
ജൂത പലിശകൾ കോശാനപാടി റസൂലുള്ളാഹിനെ പുച്ഛിച്ചവരുമല്ല എന്നീ മിമ്പറിന്റെ ആളുകൾ പറയും. എന്റെ മടിക്കേരിയിലുള്ള പ്രിയപ്പെട്ട ഖതീബുമാരെ, നിങ്ങളുടെ മിമ്പറിന്റെ താഴെ ഇരുന്ന് മുസ്ലിം എന്ത് പറയും? എന്ത് പറയും? എന്റെ ഉസ്താദ് പറഞ്ഞിട്ടിന്നോ? എന്റെ ഖാദി പ്രസംഗിച്ചിട്ടിന്നോ? എന്റെ മൊല്ലാക്കിന്റെ പ്രസംഗം കേട്ടിട്ടാ നിന്റെ റസൂല് വഫാത്തായ ദിവസം നമ്മൾ ആഘോഷിച്ചതെന്നോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ആതാകുമുർ റസൂലു ഫഖ്ദു. വേണ്ടാട്ടോ, വേറെ ആര് കൊണ്ടെന്നും പിടിക്കണ്ട, നിനക്ക് നിന്റെ റസൂല് പറഞ്ഞു തന്നിട്ടുണ്ട്, അതെടുത്തോളി. വമാ നഹാകും അൻഹു ഫൻതഹു. ആ റസൂല് തടഞ്ഞതാണോ ഒഴിവാക്കിക്കോളി, ഇവിടെ നിങ്ങൾക്കാരും വില പോവില്ല. ഇവിടെ എന്റെ പ്രിയപ്പെട്ട സമുദായമേ, മടിക്കേരിയിലെ എന്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിമീങ്ങളായ ആണുങ്ങളെ പെണ്ണുങ്ങളെ, ഒരു കാര്യമേ ഈ മിമ്പർ നിങ്ങളിൽ നിന്ന് ആശിക്കുന്നുള്ളൂ, മുഹമ്മദ് മുസ്തഫാനെ സ്നേഹിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂല് പഠിപ്പിച്ച ദീനിൽ പിൽക്കാലത്ത് കടത്തി കൂട്ടപ്പെട്ടതൊന്നും കൂട്ടാതിരിക്കുക, ദീനിനെ മലീമസമാക്കാതിരിക്കുക. അള്ളാഹു പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും, ഏ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെ സൂക്ഷിച്ചോളി, വ അഹ്ലീക്കും, നിങ്ങളെ കുടുംബത്തെയും, എവിടുന്ന്? നാറാ, നരകത്തിൽ നിന്ന്. വഖൂദുഹ അന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ കത്തിക്കുന്ന വിറകുകൊള്ളികൾ മനുഷ്യരും ചില കല്ലുകളുമായിരിക്കും. ആ മനുഷ്യരിൽ പെടാതിരിക്കാൻ അത്രേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച ദുഹാ സമയം ഈ ലോകത്തോട് യാത്രയായി. സഹാബത്ത് വിഷമിച്ചു, ഭാര്യമാര് കരഞ്ഞു, മോള് ഫാത്തിമ കരഞ്ഞു, ഹബീബായ തങ്ങളുടെ അടുത്തനുയായികൾ നിലവിളിച്ചു. ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു സമർക്കന്ദിലേക്ക് നാട് വിട്ടിട്ട് പോയി. റസൂലുള്ളാഹി ഇല്ലാത്ത നാട്ടിൽ ഇനി താമസിക്കാൻ പറ്റൂല എന്നും പറഞ്ഞിട്ട്. അത് മുഹബ്ബത്തിന്റെ ഭാഗമാണ്. പക്ഷെ അവർ മുഹബ്ബത്ത് പ്രകടിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നാല് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ മുഹബ്ബത്ത് പ്രകടിപ്പിച്ചത് നാല് കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. അതറിഞ്ഞ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ റസൂലുള്ളാഹിന്റെ ആളാവുന്നത്. അതറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അള്ളാഹു പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ മുത്തബിഉൻ നബിയാവുന്നത്, റസൂലുള്ളാഹിനെ ഇത്തിബാ ചെയ്യുന്നവർ. അള്ളാഹു കാര്യം മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫയാ അയ്യുഹന്നാസ് ഊസീകും ഇബാദല്ലാഹി വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. അള്ളാഹുവിന്റെ സത്യവിശ്വാസികളായ അടിമകളെ, ഉടമസ്ഥനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ, ദുനിയാവിലും ആഖിറത്തിലും അതിലൂടെ വിജയം കരസ്ഥമാക്കുവാൻ ആദ്യമായി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഒരിക്കൽ കൂടി ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തിബാ അല്ലെങ്കിൽ ആ പ്രവാചകനോടുള്ള സ്നേഹം നാല് കാര്യത്തിലാണ് പ്രകടിപ്പിക്കേണ്ടത്. ഒന്ന്, ഇംതിസാലുൽ മാ അമർ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ച കാര്യം എന്താണോ അതിനെ ഫോളോ ചെയ്യുക, അതനുസരിക്കുക. കാരണം അള്ളാഹു പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ, ഫലാ വറബ്ബിക്, നബിയെ നിങ്ങളുടെ റബ്ബാണ് സത്യം, നിങ്ങളുടെ റബ്ബാണ് സത്യം. ലാ യുഅ്മിനൂൻ, അവർ യഥാർത്ഥ വിശ്വാസികളാവൂല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ ഉണ്ടാവുന്ന വിഷയങ്ങളിൽ നിങ്ങളെ വിധികർത്താവാക്കുന്നത് വരെ. സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖദൈ, അങ്ങനെ ഒരു തീരുമാനം അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ആ തീരുമാനത്തോട് അവർക്ക് യാതൊരു വിഷമവും വരാത്തത് വരെ. വയുസല്ലിമു തസ്ലീമ, പൂർണ്ണമായും അത് അംഗീകരിക്കുന്നത് വരെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, റസൂലുള്ളാഹി ഇങ്ങനെ സഹാബത്ത് ചെയ്ത് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് ഏതൊരു വിഷയത്തെ പറ്റിയാണോ അറിവ് കിട്ടിയത് അതങ്ങ് ചെയ്തേക്കുക. ഇതാണ് ഇത്തിബാ, ഇതാണ് മുഹബ്ബ. ഒരു കവി പറഞ്ഞ പോലെ, ഇൻകാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു, നീ പറയുന്ന സ്നേഹം സത്യസന്ധമാണെങ്കിൽ നീ അനുസരിക്കുമായിരുന്നു. കാരണം ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ, ശരിക്കുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ അത് അനുസരണയാണ്, അത് ഇത്തിബാണ്. അവിടെ പ്രിയപ്പെട്ടവരെ, ഒന്ന് കോലം പരിശോധിക്കാം. നമ്മളെ വേഷം, നമ്മളെ മുടി, നമ്മളെ താടി, നമ്മളെ മീശ, നമ്മളെ ഉപ്പ ഉമ്മ പെങ്ങള് മക്കള്, അവരുടെ വേഷം, അവരുടെ സംസ്കാരം, അവരുടെ അദബ്, അവരുടെ പഠിത്തം, നമ്മളെ അടുക്കള, നമ്മളെ വീട്, നമ്മളെ കച്ചവടം, വർത്താനം, സ്വഭാവം, കുടുംബം, ദാമ്പത്യം, അത് പരിശോധിക്കുക. അത് മുഹമ്മദുർ റസൂലുള്ളാഹിയെ പോലെയാക്കുക. അതാണ് മുഹബ്ബത്ത്, അതാണ് സ്നേഹം, അതാണ് ഈ മെമ്പർ പറയുന്നത്. അതിലെന്താ തെറ്റ്? അങ്ങനെ ഓരോ മുസ്ലിമും ആവണം, അങ്ങനെ ഓരോ കുടുംബവും ആവണം. എന്തുകൊണ്ട്? അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വയുസല്ലിമു തസ്ലീമ. നിങ്ങളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിലൊക്കെ എന്താണോ കാണിച്ചത് അതങ്ങനെ തന്നെ നിങ്ങൾക്ക് എന്ത് നഷ്ടം വന്നാലും. മാത്രമല്ല അള്ളാഹു പറഞ്ഞു, മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദ അല്ലാഹു വറസൂലുഹു അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. ഒരു സത്യവിശ്വാസിയെ ആണിനോ പെണ്ണിനോ അനുവാദവുമില്ല, അവകാശവുമില്ല. പ്രവാചകൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതവരുടെ സ്വന്തം കാര്യമാണെങ്കിൽ പോലും സ്വയം ഒരു അഭിപ്രായം പറയാനുള്ള അവകാശമില്ല. അത്രത്തോളം അനുസരിച്ചോളണം. ഇംതിസാലു മാ അമർ. ഇതാണ് ഇത്തിബാഇന്റെ ഒന്നാമത്തെ കാര്യം. എന്താണ് റസൂൽ പറഞ്ഞത്? അതങ്ങനെ ചെയ്തേക്കാം. രണ്ട്, ഇജ്തിനാബു മാ നഹാ അൻഹു വസജർ. ഏതൊരു കാര്യത്തിൽ നിന്നാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ നിരോധിച്ചത്, താക്കീത് ചെയ്തത്, അതിനെ പൂർണ്ണമായും ഒഴിവാക്കുക. അള്ളാഹു നല്ല തൗഫീഖ് നസീബാക്കി തരട്ടെ. കാരണം അള്ളാഹു പറഞ്ഞു, ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനക്ക് എതിര് കാണിക്കുന്നവൻ സൂക്ഷിച്ചു കൊള്ളുക. അൻ തുസീബഹും ഫിത്ന, അവർക്ക് എന്തെങ്കിലും ഫിത്ന വന്നു ചേരുന്നതിനെ. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു തആല ചോദിച്ചു, അതദറൂന മൽ ഫിത്ന? ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ഫിത്ന എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞു, അൽ കുഫ്റു ബില്ലാഹ്, അൽ കുഫ്റു ബില്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെതിരിൽ പ്രവർത്തിക്കുവാൻ പേടിക്കേണ്ടത് മരിക്കുന്നതിന് മുമ്പ് കാഫിറായി പോവോ എന്നാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, അത് ബിദ്അത്തും അതേപോലെ കുഫറും നിഫാഖുമാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെതിരായി ബിദ്അത്ത് ഖുറാഫാത്തുകൾ കൊണ്ട് നടക്കുന്നവൻ സൂക്ഷിച്ചോളൂ, ചിലപ്പം മരിക്കുന്നതിന് മുമ്പ് കാഫിറായിട്ട് ചത്തുപോകും, അല്ലെങ്കിൽ കപടവിശ്വാസിയായി മുനാഫിഖായി നരകത്തിന്റെ അടിയിലത്തെ തട്ടിലെ സീറ്റ് ബുക്ക് ചെയ്യും, അതല്ലെങ്കിൽ അവൻ ഫാസിഖായി അതേപോലെ തന്നെ മുഫ്തിനായി ദുനിയാവിലും നാറും നാളെ ആഖിറത്തിലും നാറും. അള്ളാഹു കാക്കട്ടെ. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് തഫ്സീർ വായിച്ചാൽ അത് കിട്ടും. മൂന്നാമത്തെ കാര്യം തസ്ദീഖുഹു ഫീമാ അഖ്ബർ. ഇത്തിബാ എന്താ അറിയോ? മുഹബ്ബത്ത് എന്താ അറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തന്ന കാര്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുക, അതെന്ത് തന്നെയാണെങ്കിലും അത് വിശ്വസിക്കുക. കാരണം അല്ലാമ ഇബ്നുൽ വസീർ റഹിമഹുല്ലാഹു തആല പറഞ്ഞു, അത്തക്ദീബു ലിഹദീസ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅൽ ഇൽമി അന്നഹു ഹദീസുഹു കുഫ്റുൻ സരീഹ്. ഒരു വിഷയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് എന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടതിന് ശേഷം അതിനെ കളവാക്കി കളയൽ വ്യക്തമായ കുഫറാണ്. അത് ഇന്ന് ദുനിയാവില് ഭയങ്കര ബുദ്ധിജീവികളാണെന്ന് സ്വയം പറഞ്ഞ് എന്നാൽ മന്ദബുദ്ധികളായി ജീവിക്കുന്ന ചില ആൾക്കാർക്കുള്ള താക്കീതാണ്. അവർ ചില ഹദീസുകൾ സ്വീകരിക്കൂല, അംഗീകരിക്കൂല. അവന് കാരണം പറയും, അതെനിക്ക് മനസ്സിലാവുന്നില്ല, അതെന്റെ തലക്ക് ചേരുന്നില്ല. അവരെ പറ്റിയാണ് ഷെയ്ഖ് പറഞ്ഞത് കുഫ്റുൻ സരീഹ്, കളവാക്കിയത് കുഫ്റാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്ന കാര്യങ്ങൾ യജിബുൽ ഈമാനു ബിഹി, അത് വിശ്വസിക്കൽ നിർബന്ധമാണ്. സവാഉൻ അറഫ്നാ മഅനാഹു ഔ ലം നഅരിഫ്, അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലായാലും ശരി ഇല്ലെങ്കിലും ശരി. വജബ അലാ കുല്ലി മുഅ്മിനിൻ അൽ ഈമാനു ബിഹി, അത് വിശ്വസിച്ചേ പറ്റുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തു, യൂഷികു അൻ യഖഉദ അർ-റജുലു മുത്തകിഅൻ അലാ അരീകതി, ഒരു കാലഘട്ടം വരും അന്നൊരാൾ തന്റെ ചാരി കസേരയിൽ ഇങ്ങനെ ചാരിയിരിക്കും, എന്നിട്ട് പറയും യുഹദ്ദിസു ബിഹദീസിൻ മിൻ ഹദീസി, എൻ്റെ ഒരു ഹദീസ് പൊതുജനത്തിന്റെ മുമ്പിൽ ഉദ്ധരിക്കും. എന്നിട്ട് അയാൾ ചോദിക്കും, ബൈനനാ വ ബൈനക്കും കിതാബുല്ലാ, നമ്മളെയും നിങ്ങളെയും ഇടയിൽ അള്ളാഹുവിന്റെ ഖുർആൻ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമുക്ക് ഹദീസ് എന്നവർ ചോദിക്കും. അറിഞ്ഞോളൂ, അള്ളാഹു ഹറാമാക്കിയ പോലെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമാക്കിയതും. അതുകൊണ്ട് തസ്ദീഖുഹു ഫീമാ അഖ്ബർ, അള്ളാഹു റസൂൽ പറഞ്ഞു അത് സത്യമാണ്, അതിനങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. നാലാമത്തെ കാര്യം വഅല്ലാ യുഅബദുല്ലാഹു ഇല്ലാ ബിമാ ശറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദീനായി എന്താണോ പഠിപ്പിച്ചത് അത് മാത്രമായിരിക്കണം ശരീഅത്തിന്റെ നിയമമായി കാണുന്നതും നമ്മൾ അനുഷ്ഠിക്കുന്നതും. അതല്ലാത്തതൊന്നും ചെയ്തുകൂടാ. അതിന് പറയുന്ന പേരാണ് ബിദ്അ, മുഹ്ദസാത്തുൽ ഉമൂർ, ഖുറാഫാത്തുകൾ. ഏത് കാര്യം ഇബാദത്തായി ചെയ്താലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചതും പഠിപ്പിച്ചതുമായിരിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഉമ്മതി യദ്ഖുലൂനൽ ജന്ന, എൻ്റെ ഉമ്മത്തിൽ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും, ഇല്ലാ മൻ അബാ, വിസമ്മതിച്ചവൻ ഒഴികെ, അനുസരിക്കാത്തവൻ ഒഴികെ. നമ്മൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൻ യഅബ, ആരാ നബിയെ നിങ്ങളെ അങ്ങ് വിസമ്മതിക്കുക, കേൾക്കാണ്ടിരിക്കുക? അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതഅനി ദഖലൽ ജന്ന, ഞാൻ കാണിച്ച വഴിയിൽ എന്നെ അനുസരിച്ച് ആര് പോയോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വമൻ അസാനി ഫഖദ് അബാ, ആര് എനിക്കെതിര് കാണിച്ചുവോ അവനാണ് വിസമ്മതിച്ചവൻ, അവന് സ്വർഗമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാൻ ശ്രമിക്കുക. ആ പ്രവാചകൻ കാണിച്ചു തന്ന വഴി അത് മനസ്സിലാക്കുക. അതെങ്ങനെയാണ് സഹാബാക്കളും താബിഈങ്ങളും ഇമാമുകളും നടപ്പിൽ വരുത്തിയത് എന്ന് പഠിക്കുക, അതുപോലെ ജീവിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കുക. അള്ളാഹു എനിക്കും നിങ്ങൾക്കും നല്ല തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിദ്അത്ത് ഖുറാഫാത്തുകളിൽ നിന്ന്, അള്ളാഹുവിൻ്റെ പൊരുത്തക്കേടും ഇഷ്ടക്കേടും ഉണ്ടാവുന്ന മുഴുവൻ പ്രവൃത്തികളിൽ നിന്നും അള്ളാഹു നമ്മളെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അലാ വ ഇന്ന അല്ലാഹ സുബ്ഹാനഹു വ തആല അമറനാ വ അമറക്കും ബിസ്സലാത്തി വസ്സലാമി അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസല്ലു വസല്ലിമു അലൈഹി. اللهم صل وسلم على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم ارض عن الخلفاء الراشدين وأفضل أمراء المرشدين عن أبي بكر وعمر وعثمان وعلي رضي الله عنهم أجمعين ومن تبعهم بإحسان إلى يوم الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصر الإسلام والمسلمين والمجاهدين في سبيلك يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أقول قولي هذا وأستغفر الله العظيم لي ولكم ولجميع المؤمنين فاستغفروه إنه هو الغفور الرحيم.